വെങ്കടേഷ് നായകനായി വന്ന വളരെ വലിയൊരു ബ്ലോക്ക് ബസ്റ്ററായി മാറിയ ഒരു മൂവിയാണ് sankranthikivasthunam എന്ന് പറയുന്ന ഒരു തെലുങ്ക് സിനിമ. സംക്രാന്തിക്ക് തന്നെ 3 തെലുങ്ക് സിനിമയാണ് റിലീസായത്. ഗെയിം ചേഞ്ചർ വളരെ വലിയൊരു നഷ്ടം വരുത്തിയ സിനിമയാണ്. അത് കഴിഞ്ഞ് ഇറങ്ങിയ മൂവിയാണ് ഡാക്കു മഹാരാജും അതുപോലെ തന്നെ സംക്രാന്തി വസ്തുനാവും. ഡാക്കു മഹാരാജൊക്കെ ഹെവി പോസിറ്റീവ് റിപ്പോർട്ട്സ് ഇവിടെ കേരളത്തിൽ തന്നെ കിട്ടിയ സിനിമയാണ്. സോ അതിൻ്റെ കൂടെ ഇറങ്ങിയ ഒരു മൂവി എന്ന നിലയ്ക്ക് വലിയ ഹൈപ്പില്ലാതെ ഇറങ്ങിയ ഒരു മൂവിയായിരുന്നു. കാരണം വെങ്കടേഷിൻ്റെ അതിന് മുമ്പ് ഇറങ്ങിയ മൂവീസ് ഒന്നും ആ ഒരു ലെവല് വന്നിട്ടില്ല. കൂടുതലും റീമേക്സും അതല്ലാതെ സൈന്ധവ് എന്ന് പറഞ്ഞ മൂവിയൊക്കെയാണ് ഇറങ്ങിയത്. സോ അദ്ദേഹത്തിന് ആ ഒരു എനർജറ്റിക് ആയിട്ടുള്ളൊരു പെർഫോമർ മിസ്സിംഗ് ആയിരുന്നു കുറേ വർഷങ്ങളായിട്ട്. സോ അതിനൊക്കെ ഒരു വിപരീതമായി ഇപ്പോൾ ഒരു നല്ലൊരു ഗംഭീര കംബാക്ക് തന്നിരിക്കുന്ന ഒരു മൂവിയാണ് sankranthikivasthunam. കാരണം ഒരു ഇൻഡസ്ട്രി ഹിറ്റ് എന്ന രീതിയിലുള്ള ഒരു ബ്ലോക്ക് ബസ്റ്റർ റിപ്പോർട്ടാണ് ഈ ഒരു മൂവിക്ക് ബോക്സ് ഓഫീസിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വളരെയധികം പോസിറ്റീവ് റിപ്പോർട്ട്സ് കിട്ടിയ ഒരു മൂവി കൂടിയാണ്. സോ ഈ മൂവിയുടെ സ്റ്റോറി സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു മൾട്ടിനാഷണൽ കമ്പനിയുടെ CEO CMന്റെ ഫാം ഹൗസിൽ വെച്ച് കിഡ്നാപ്പ് ചെയ്യപ്പെടുന്നു. സോ ആ ഒരു പ്രൊട്ടക്ഷൻ ഓഫീസറായ മീനാക്ഷി എന്ന് പറഞ്ഞ ക്യാരക്ടറിന്, അതായത് ഒരു IPS ഓഫീസറാണ്, ആ ഒരു CEO രക്ഷിക്കാൻ പറ്റുന്നില്ല. CMന്റെ ആ ഒരു ഓഫീസിൽ വെച്ചൊരു ഡിസ്കഷൻ നടക്കുന്നത് എങ്ങനെയാണ് ഈ ഒരു സിറ്റുവേഷൻ കൺട്രോൾ ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോഴാണ് ഒരു ഫോർമർ DCPയെ ഈ ഒരു കേസിൽ ഇൻവോൾവ് ചെയ്യിപ്പിച്ചാൽ അദ്ദേഹം ഇത് സോൾവ് ചെയ്യുമെന്ന് പറയുന്നു. പക്ഷേ അദ്ദേഹം ഇപ്പോൾ റിസൈൻ ചെയ്തിട്ട് വേറെ എവിടെയാണ്, എവിടെയാണെന്ന് അറിയില്ല. സോ ഒരു CMന്റെ ടീം ഈ ഒരു DCPയെ അന്വേഷിച്ച് പോകുന്നു. പിന്നെ അങ്ങോട്ട് നടക്കുന്ന വളരെ രസകരമായ ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഉള്ള ഒരു സംഭവങ്ങളാണ് ഈ ഒരു സിനിമ പറയുന്നത്. സോ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വിക്ടറി വെങ്കടേഷിന്റെ ഒരു ഗ്ലോറിയസ് കംബാക്ക് ആണ്. സോ ഈ വെങ്കടേഷ്, രവി തേജ, ബാലകൃഷ്ണ, അതുപോലെ തന്നെ ചിരഞ്ജീവി, ഈ 4 പേരിൽ ഈ ഒരു വെങ്കടേഷ്, രവി തേജ, ചിരഞ്ജീവി എന്നിവർക്കൊരു പ്രത്യേകത ഉണ്ട്. അതെന്താന്ന് വെച്ചാൽ ഈ ഒരു 3 പേരും അറിയപ്പെടുന്നത് അവരുടെ കോമഡി ടൈമിങ്ങിനാണ്. സോ ആ ഒരു കോമഡി ടൈമിങ്ങിൽ ഒരു നല്ല എന്റർടൈനർ സ്ക്രിപ്റ്റ് വന്നാൽ ഉറപ്പായിട്ടും അവരുടെ സിനിമ ബ്ലോക്ക് ബസ്റ്റർ ആവുമെന്നുള്ളത് ഉറപ്പാണ്. 2022 ഇറങ്ങിയ രവി തേജയുടെ ധമാക്കയും 2023 ഇറങ്ങിയ വാൾട്ടർ വീരയൊക്കെ അതിനൊക്കെ വലിയൊരു തെളിവാണ്. സോ ചിരഞ്ജീവിയുടെയും അതുപോലെ തന്നെ ധമാക്കയിലൂടെ രവി തേജനൊക്കെ ഒരു ഗ്ലോറിയസ് കംബാക്ക് ആയിരുന്നു. സോ ഇപ്പോൾ ആ ഒരു കുറി വീണത് വെങ്കടേഷിനാണ്. സോ വെങ്കടേഷിൻ്റെ ഒരു എനർജറ്റിക് പെർഫോമൻസ് ആണ്. ഈ ഒരു ഫാമിലി ഓഡിയൻസിനിടയിൽ അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ആക്സെപ്റ്റൻസ് ഉണ്ട്. അത് ഈ സിനിമയിൽ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്. സോ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ഒക്കെ വളരെ നല്ല രീതിയിലാണ് വന്നിരിക്കുന്നത്. ഒരു ഹസ്ബൻഡ് വൈഫിന്റെയും എക്സ് ഗേൾ ഫ്രണ്ടിന്റെയും ഇടയിൽപ്പെടുന്നത് വളരെ ഗംഭീരമായിട്ടാണ് ഈ ഒരു സിനിമയുടെ കോമഡി ട്രാക്കിൽ കൂടി കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊരു ഔട്ട് ആൻഡ് ഔട്ട് കോമഡി മൂവിയാണ്. സോ ലോജിക്കൊക്കെ നോക്കി സിനിമ കാണുന്നവർക്ക് പറ്റിയൊരു മൂവിയല്ല, പക്ഷേ അല്ലാത്തവർക്ക് വളരെ എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു മൂവിയാണ്. ഇതിൽ കോമഡിക്ക് വേണ്ടി തന്നെ കുറേ ക്യാരക്ടേഴ്സ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നോക്കുവാണെങ്കിൽ ഈ ഒരു വെങ്കടേഷിൻ്റെ അമ്മായിയച്ഛൻ്റെ ഒരു ക്യാരക്ടറുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സിനിമയിൽ ഒരു പോലീസ് ഓഫീസർ, ഒരു ജയിലോന്റെ ക്യാരക്ടറുണ്ട്, ഉപേന്ദ്ര ലിമായി ആ ഒരു ക്യാരക്ടർ, സായ്കുമാറിന്റെ ക്യാരക്ടർ. സോ അങ്ങനെ കുറേ ക്യാരക്ടേഴ്സ് കോമഡിക്ക് വേണ്ടിയുണ്ട്. ഈ ഒരു വെങ്കടേഷിൻ്റെ മകൻ്റെ ക്യാരക്ടർ.
സോ അങ്ങനെയുള്ള കുറേ ക്യാരക്ടേഴ്സ് ഈ ഒരു മൂവിയിലുണ്ട്. കോമഡിക്ക് വേണ്ടി കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു out and out comedy slapstick kind of ജേണറിൽ വരുന്ന ഒരു മൂവിയാണിത്. സോ അതുകൊണ്ട് തന്നെ ഈ മൂവി വളരെ നല്ല രീതിയിൽ വർക്കൗട്ടായ ഒരു സിനിമയാണ്. ഈ sankranthikivasthunam എന്ന് പറയുന്ന മൂവിയുടെ വേറൊരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് venkatesh, aishwaryarajesh, അതുപോലെ തന്നെ ആ ഒരു meenkashiichaudary എന്നിവയുടെ ആ ഒരു പെർഫോമൻസ് ആണ്. കാരണം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ള മൂന്ന് ക്യാരക്ടേഴ്സ് ആണ്. അതിന്റെ ഔട്ട്പുട്ടൊക്കെ സിനിമയിൽ തന്നിരിക്കുന്നത് വളരെ ഗംഭീരമായിട്ടാണ്. മെയിനായിട്ട് ഈ ഒരു ഹസ്ബൻഡ് വൈഫിനെയും എക്സ് ഗേൾഫ്രണ്ടിന്റെ ഇടയിൽ പെടുന്ന സീക്വൻസസ് ഒക്കെ വളരെ നല്ല രീതിയിൽ കോമഡി വർക്കൗട്ട് ആയിട്ടുണ്ട്. അതിന്റെ മെയിൻ കാരണം ഈ ഒരു ഐശ്വര്യ രാജേഷിന്റെ പെർഫോമൻസും അതുപോലെ തന്നെ വെങ്കടേഷിന്റെ പെർഫോമൻസുമാണ് അതിന്റെ മെയിൻ ഹൈലൈറ്റ്. സോ നല്ല രീതിയിൽ കോമഡി വർക്കൗട്ട് ആയ ഒരു മൂവിയാണ്. സോ ഈ ഒരു സിനിമയുടെ ഒരു സ്പെഷ്യൽ പാർട്ട് എന്ന് പറയുന്നത് ഈ സിനിമയുടെ മ്യൂസിക്കാണ്. ആദ്യം തുടക്കത്തിൽ ഒരു പാട്ടുണ്ട്, പിന്നെ ഒരു സംക്രാന്തി ഒരു ബ്ലോക്ക് ബസ്റ്റർ സോങ് എന്ന് പറഞ്ഞ് ഒരു സോങ് വരുന്നുണ്ട്. സോ ആ ഒരു സോങ്സ് ഒക്കെ വളരെ നല്ല കിഡിലൻ എക്സ്പീരിയൻസ് ആണ് ഈ ഒരു മൂവിയിൽ നൽകുന്നത്. സോ ആ മ്യൂസിക് ഈ ഒരു സിനിമയുടെ വേറൊരു ഹൈലൈറ്റ് ആണ്. പിന്നെ പറയുകയാണെങ്കിൽ ഒരു അനിൽ രാവിപുടിയുടെ ഡയറക്ഷൻ, അദ്ദേഹത്തിന്റെ സിനിമകൾ ശ്രദ്ധിച്ചാൽ അറിയാം. രാജാ the great തൊട്ട് അദ്ദേഹത്തിന്റെ സിനിമയൊക്കെ കണ്ടിട്ടുണ്ട്. ഒരു F2 F3 എന്ന് പറയുന്ന സിനിമയാണ് ആദ്യമായി വെങ്കടേശ്വരന്റെ കൂടെ ചെയ്ത ഈ ഒരു F2 ആണ്. അതിനുശേഷം F3, F2നും F3ക്കും ശേഷം ഈ ഒരു വെങ്കടേഷ് അനിൽ രാവിപുടി കോംബോ ഒന്നിക്കുന്ന ഒരു മൂവിയാണ്. ഈ രണ്ട് മൂവീസും ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു. അത് കഴിഞ്ഞ് വന്ന ഈ ഒരു മൂവി വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ ഇൻഡസ്ട്രി ഹിറ്റിലോട്ടാണ് പോയത്. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്. അതായത് ഈ ഒരു സംക്രാന്തി വസ്തുനാമിന് ഒരു സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്. ഈ F2 F3 എന്ന് പറയുന്ന തന്നെ ഒരു പ്രീക്വലും സീക്വലും ആയിരുന്നു. അത് കഴിഞ്ഞ് വന്ന ഈ ഒരു sankranthikivasthunam എന്ന് പറഞ്ഞ മൂവിക്കും ഒരു സെക്കൻഡ് പാർട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ട്. സോ ഈ അനിൽ രാവിപുടിയുടെ ഈ ഒരു സിനിമകളൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം ആ ഒരു കോമഡിയുടെ ടെംപ്ലേറ്റ്. സോ അങ്ങനെയുള്ള ടെംപ്ലേറ്റ്, തെലുങ്കു ടെംപ്ലേറ്റ് കോമഡി മൂവീസൊക്കെ വർക്കൗട്ട് ആവുന്നവർക്ക് തീർച്ചയായിട്ടും വർക്കൗട്ട് ആവുന്ന ഒരു മൂവിയാണിത്. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും മൂവി മിസ് ചെയ്യരുത്. അല്ലാത്തവർക്ക് വേണമെങ്കിൽ ഇങ്ങനത്തെ കോമഡിയും കാര്യങ്ങളൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഈ ഒരു മൂവി വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. സോ ഈ സിനിമ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടു എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് കമൻറ്റ് ചെയ്യുക.